Hello guys, Idriz Moto പ്ലേയുടെ പുതിയൊരു വീഡിയോയിൽ കൂട്ട് നിങ്ങൾക്ക് സ്വാഗതം. ഗായ്സ്, ഇന്ന് നമ്മൾ ചിക്കൻ ഗ്രില്ലാണ് ചെയ്യാൻ പോകുന്നത്. ചിക്കൻ ഗ്രിൽ എന്ന് പറഞ്ഞാൽ ഫുൾ ചിക്കൻ അൽഫാം ചെയ്യാൻ പോവാണ്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് മക്ക സ്റ്റോറിൽ പോയപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ടെസ്കോയുടെ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി കാണും, ഞങ്ങൾ ഇന്ന് രാവിലെ ഷോപ്പിങ്ങിന് പോയായിരുന്നു. അപ്പൊ ഞങ്ങൾ മക്ക സ്റ്റോറിൽ പോയി വലിയൊരു ചിക്കൻ വാങ്ങിച്ചായിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് ഇത് ഗ്രില്ല് ചെയ്യാന്ന് ഫുൾ ചിക്കനോട് ഓവനിൽ വെച്ച്. ഗൈസ്, നമുക്ക് അത് കാണാം എങ്ങനെയാണ് നമ്മൾ ഇന്ന് ഗ്രില്ല് ചെയ്യുന്നതെന്ന്. ബാ ഗൈസ് ഗൈസ് നമുക്ക് കാണാം ചിക്കൻ എങ്ങനെയാ ഗ്രില്ല് ചെയ്യുന്നതെന്ന്. ഗൈസ്, ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, നാരങ്ങ നീര്, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി. ഇത്രയും ഇതാണ് നമുക്കുള്ളത്. ഇതെല്ലാം ഇനി മിക്സ് ചെയ്യും ഗൈസ്. പിന്നെ സ്റ്റഫ് ചെയ്യാൻ വേണ്ടി നാരങ്ങ, ഉള്ളി, വെളുത്തുള്ളി, തൈര്. തൈര് അതിൻ്റെ മണ്ട തേക്കാനാണ് ഗൈസ്. ബട്ടറും തേക്കും അതിൻ്റെ മണ്ടയിൽ. ഞങ്ങൾ രണ്ടും തേക്കുന്നുണ്ട് ഗൈസ്. ഇനി അതെല്ലാം മിക്സ് ചെയ്തു, മസാല മിക്സ് ചെയ്തു. മസാല തേക്കാൻ പോവാണ് ഗൈസ്. ഗൈസ് തേച്ചോണ്ടിരിക്കുവാണ് ഇപ്പം. ഇതിൻ്റെ അകത്ത് കുറേ തേക്ക, ഇത് ബിഗ് ചിക്കൻ അല്ലേ, ബിഗ് ഫുൾ ചിക്കൻ ആണ്. പിന്നെ തേച്ചോണ്ടിരിക്കുവാണ് ഗൈസ്. ഗൈസ്, ഉറപ്പായിട്ട് നിങ്ങൾ ടെസ്കോടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എങ്ങനെയാണ് ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിച്ചതെന്ന്. ഗൈസ്, അങ്ങനെ മിക്സ് ചെയ്തോണ്ടിരിക്കുവാണ്. അവിടെ ലെഗിലും എല്ലാ സ്ഥലത്തും ചിക്കൻ്റെ ഇത് വലിയതാണ്ട് കുറച്ച് നേരം എടുക്കും ഗൈസ്. ഇങ്ങനെ തേച്ചോണ്ടിരിക്കുവാണ്. അങ്ങൊക്കെ ലെഗിൻ്റെ ഒക്കെ അടിയിലെല്ലാം തേച്ചില്ലെങ്കിലേ ഗൈസ് അത് മൊരിയത്തില്ല. ഇങ്ങനെ തേച്ചോണ്ടിരിക്കുകയാണ് നല്ലപോലെ. അങ്ങനെ ഇനി സ്റ്റഫ് ചെയ്യൊക്കെ ഉണ്ട് ഗൈസ്. ഇനി സ്റ്റഫ് ചെയ്യണം. ഇത് അകത്തൊക്കെ നല്ലപോലെ സ്റ്റഫ് ചെയ്യണം. ഉള്ളിയും വെളുത്തുള്ളിയും നാരങ്ങയും ആ സ്റ്റഫ് ചെയ്യും ഇപ്പം ഗൈസ്. സ്റ്റഫ് ചെയ്യും. ഇപ്പം മസാല തേക്കുന്നേ ഉള്ളൂ ഗൈസ്. ഭയങ്കര ഇതാണ് ഇതിൻ്റെ അകത്ത് ഗൈസ്. അങ്ങനെ ഇപ്പം കുറച്ചു നേരം എടുക്കും മസാല തേച്ച് തീരാൻ ഗൈസ്.
നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ആ ബെല്ലൈക്കണും കൂടെ അമർത്തണേ ഗൈസ്. അങ്ങനെയാണെങ്കിൽ ഞാൻ അവസാനം നിങ്ങളുടെ പേര് കൊടുക്കുന്നതായിരിക്കും ഗൈസ്. മസാല തേക്കുവാണ് ഞാൻ. അതിൻ്റെ അവിടെ എല്ലാം തേച്ചോണ്ടിരിക്കുവാണ്, എല്ലായിടത്തും തേക്കുവാണ്. അങ്ങനെ എല്ലാ സ്ഥലത്തും അങ്ങ് തേക്കുവാണ് ഗൈസ്. ഞങ്ങള് ഫുൾ സ്ഥലത്തും തേക്കുവാണ്. ഞാൻ ഒരു പ്രൊഫഷണൽ തേപ്പറാണ് ഗൈസ്. തേച്ചോണ്ടിരിക്കുവാണ്. ബാക്കും അതിൻ്റെ അകത്തും എല്ലാം തേക്കുവാണ് ഞാൻ. ചിക്കൻ്റെ ചിക്കൻ്റെ ഫുൾ സ്ഥലം എനിക്ക് തേക്കണം ഗൈസ്. ഞാൻ ഇച്ചിരി വീഡിയോയ്ക്ക് വേണ്ടി ഇച്ചിരി തേക്കുന്നേ ഉള്ളൂ ഗൈസ്. അങ്ങനെ തേച്ചോണ്ടിരിക്കുവാണ് ഗൈസ്. ഇനി സ്റ്റഫിങ്ങും ഉണ്ട് ഇതിൻ്റെ അകത്ത്, അത് ഞാനല്ല ചെയ്യുന്നത്. അങ്ങനെ ഗൈസ് സ്റ്റഫ് ചെയ്യാൻ പോവാണ്. അങ്ങനെ ആദ്യം വെളുത്തുള്ളി അകത്ത് വെച്ചു. സെക്കൻഡ് നാരങ്ങ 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 സ്റ്റഫ് ചെയ്തു, ഉള്ളി സ്റ്റഫ് ചെയ്തു ഗൈസ്. എല്ലാം സ്റ്റഫ് ചെയ്ത് വെച്ചു. ഞങ്ങള് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പാർക്കിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് എന്നിട്ട് ഞങ്ങൾ ഗ്രില്ല് ചെയ്യും. ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും ഗ്രില്ല് ചെയ്തു ഈ എന്നുണ്ട്. അങ്ങനെ ഗൈസ് ഇനി പാർക്കിൽ ചെന്നിട്ട് ഗ്രില്ല് ചെയ്ത് കഴിഞ്ഞ് കാണാം with Idriz Moto Play-London in U K. Guys ഗ്രില്ലായിട്ടുണ്ട്, ഗ്രില്ലായിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ എടുക്കാൻ പോവാണ്. ഇത് ഭയങ്കര ജ്യൂസി ആയിരിക്കും, നോക്കാം നമുക്ക് ഗൈസ്. ഒന്ന് ക്യാമറ ചെറുതായിട്ട് തിരിഞ്ഞു പോയി കേട്ടോ ഗൈസ്. ഗ്രിൽ കണ്ടോ നിങ്ങൾ? നമ്മൾ നേരത്തെ ചിക്കന് മസാല പിടിച്ച ചിക്കൻ ഇപ്പൊ ഗ്രില്ലായിരിപ്പുണ്ട് ഗൈസ്. ഗ്രില്ലായി നല്ല പോലെ ഇപ്പൊ എടുക്കുവാണ്. അത് ഭയങ്കര ചൂടാണ്. ആ ഗ്രില്ല് വലിച്ചെടുക്കണം. അതിനു മുമ്പ് ഞങ്ങൾ നോക്കുവാണ് ഇത് പറ്റുമോന്ന്, തട്ടിയിടാൻ പറ്റുമോന്ന് നോക്കുവാണ് ഗൈസ്. പറ്റുന്നില്ല ഗൈസ്, മിക്കവാറും ഇത് തട്ടും പോവും കേട്ടോ, തട്ടിപ്പോവായിരിക്കും ചിലപ്പോ ഗൈസ്. ഇതില് മോട്ടോ പ്ലേ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. ഗൈസ് അത് ഇവിടെ സ്റ്റക്കായി കേട്ടോ. ഇപ്പൊ എന്തോ ചെയ്യും ഗൈസ്. അങ്ങനെ അങ്ങനെങ്കിലും ചിലപ്പം തറ വീഴും കേട്ടോ. കുലുക്കാൻ പോവാണ്, കുലുക്കട്ടെ, കുലി കുലുക്കാൻ പോവാണ്.
ആ ആ ഗായ്സ് ബസ്റ്റ് തറയെ വീഴ് ഗായ്സ് ചിക്കൻ. അടുത്ത് ഗായ്സ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye from Idriz Moto Play-London. Bye.